ഇതൊരു നാടൻ വരാലിന്റെ തലക്കറി വെക്കാൻ പോവുകയാണ്. ഏകദേശം ഈ വരാലിന്റെ തല ഒരു 350 ഗ്രാം വരും. അതുപോലത്തെ രണ്ട് തല ആണുള്ളത്. അത് ഒരു നാടൻ സ്റ്റൈലിൽ നമുക്ക് വെക്കാം. ആദ്യം അപ്പോൾ ഇതിനകത്ത് ചേരുവകളൊക്കെ നമുക്ക് ചേർക്കാം. ആദ്യം മുളക് പൊടി ഒരു 2 ടീസ്പൂണ്. ഈ വരാൽ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വരാലിന്റെ തലയിൽ ചിലപ്പോൾ ചൂണ്ടക്കൊളുത്ത് കാണും, അതൊക്കെ ശ്രദ്ധിക്കണം. പണ്ടൊരു ദിവസം എനിക്ക് കിട്ടിയതാണ് ചൂണ്ടക്കൊളുത്ത്, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. പിന്നെ മുളക് പൊടി കഴിഞ്ഞ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഒരുവിധം നല്ലപോലെ വേണം. വരാലിന് നല്ലപോലെ കുരുമുളക് പൊടി ആവശ്യമാണ്. അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അത് പെരട്ടി കഴിഞ്ഞ് നമ്മൾ ആദ്യം കുറച്ചിട്ടിട്ട് കുറച്ച് പെരട്ടി കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടെ നോക്കിയിട്ട് ആവശ്യമുള്ളത് ഇട്ടാൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് മിക്സാകാനായിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നാലേ ഈ വരാലിന്റെ എല്ലാ ഭാഗത്തും ഈ അരപ്പ് പിടിക്കത്തുള്ളൂ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഈ പൊടി അരപ്പ് നല്ലപോലെ ഈ തലയുടെ അകത്തൊക്കെ നല്ലപോലെ കയ്യ അതിന്റെ ഇതൊന്നും കൊള്ളരുത്, മുള്ള് കൊള്ളാതെ ഇങ്ങനെ പുരട്ടി നല്ലപോലെ പുരട്ടി എടുക്കുക. എടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കുക. മിക്സാക്കി ഇത് ശരിക്കും ഈ വരാലിന്റെ തല കപ്പയായിട്ട് കഴിക്കാനാണ് ഏറ്റവും നല്ലത്. ചോറുണ്ണാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഈ കപ്പയാണ് അതിന്റെ ഒരു ശരിയായ രീതി. അടുത്തായി ഇത് തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അത് ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാം പാൽ ഒഴിച്ച് നമ്മൾ ഈ ചട്ടി ഇത് വരാൽ അടുപ്പത്തിലേക്ക് വയ്ക്കാം. ഇപ്പോൾ സെക്കൻഡ് പാലൊഴിച്ച് അടുപ്പിൽ വെച്ച് നല്ലപോലെ അടച്ച് നമുക്ക് വേവിക്കാം. വരാലിന് നല്ല വേവുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുറച്ച് സമയം നമുക്ക് ഇത് അടച്ച് വയ്ക്കാം. നല്ലപോലെ അടച്ച് വയ്ക്കുക. ഒരുവിധം തിള വന്ന ശേഷം നമ്മളിവിടെ കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പുളിയൊക്കെ കിട്ടാൻ വേണ്ടി തക്കാളിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇപ്പം ഏകദേശം കറി വരാൽ വെന്തിരിക്കുകയാണ്. ഇനി നമുക്ക് സെക്കൻഡ് പാൽ ഒഴിക്കാം. ഇങ്ങനെ ഒന്ന് ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ ചെറുതായി അടച്ചു വെച്ച് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് ഇരിക്കുക. ഏകദേശം നമ്മുടെ വരാൽ കറി ഏകദേശം ശരിയായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ആഹാ, കട്ടക്കട്ട. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കൈ സൂപ്പർ.